ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയത് വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അത് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം. ഞങ്ങളും ഈ അമ്പലത്തിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുന്നേ ഒരുപാട് ആളുകൾ പറഞ്ഞ് ഈ അമ്പലത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും വരാൻ പറ്റിയില്ല. അപ്പം ഇന്നാണ് ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം ലഭിച്ചത്. അങ്ങനെ അമ്പലത്തിൻ്റെ പുറമേയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 108 ശിവക്ഷേത്രങ്ങളിൽ അതിപ്രസിദ്ധമായ ഒരു അമ്പലമാണ് ഈ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അമ്പലത്തിൻ്റെ പുറമേയുള്ള കാഴ്ചകളാണിത്. ഇപ്പോൾ അകത്തോട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പുറമേയുള്ള കാഴ്ചകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു. പിന്നെ ഇവിടെ മഹാദേവൻ്റെ അമ്പലത്തിൽ തന്നെ ഗണപതി നടയിൽ നമുക്ക് പ്രസിദ്ധമായ വഴിപാടാണ് നെയ്യപ്പം. നെയ്യപ്പം എന്ന് പറയുന്നത് അത് നേരത്തെ ബുക്കിങ്ങാണ്. അത് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ അവിടെ അങ്ങനെ കിട്ടത്തുള്ളൂ. പക്ഷേങ്കിൽ എന്തുകൊണ്ടോ ഞങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചത് കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, ഞങ്ങൾക്കും അത് കഴിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇത് പിന്നെ ഈ അമ്പലത്തെക്കുറിച്ച് അധികം പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പ്രസിദ്ധമാണല്ലോ. അങ്ങനെ അമ്പലത്തിനകത്തോട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, പുറമേയുള്ള ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. എങ്കിലും മനസ്സ് നിറഞ്ഞ് ഭഗവാനെ കണ്ടു തൊഴുതു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുത് കഴിഞ്ഞ് അവിടുത്തെ കുളം, അമ്പലക്കുളമാണിത്. അപ്പം മീനുകൾക്ക് ഞങ്ങൾ മീനൂട്ട് നടത്തി. മീനിന് ഫുഡ് കൊടുക്കുന്നതിനനുസരിച്ച് ഇത് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ആദ്യക്കുട്ടനാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.